നമസ്കാരം. 20, 21, 22, അല്പം മൂത്താൽ 29. പറഞ്ഞു വരുന്നത് അങ്ങാടിയിൽ വിൽക്കാൻ വെച്ചിരിക്കുന്ന ഏതെങ്കിലും വസ്തുവിന്റെ വില വിവരപ്പട്ടികയല്ല. കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരം പോലീസ് മയക്കുമരുന്നുമായി പിടികൂടിയ യുവാക്കളുടെ പ്രായമാണ്. Manjeswaram police station പരിധിയിൽ വീണ്ടും മയക്കുമരുന്ന് വേട്ട. കാറിൽ കടത്താൻ ശ്രമിച്ച 29 ഗ്രാം MDMA-യുമായി 4 പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. Manjeswaram police station പരിധിയിലുള്ള 29 വയസ്സുള്ള സയ്യിദ് നവാസും 20 വയസ്സുള്ള അഹമ്മദ് ഷമ്മാസും 22 വയസ്സുള്ള മുഹമ്മദ് ഇസ്ഹാഖും 21 വയസ്സുള്ള മുഹമ്മദ് അഷ്റഫിനെയുമാണ് മഞ്ചേശ്വരം പോലീസ് പിടികൂടിയിരിക്കുന്നത്. പൈവള്ളികയിലെ ബായ്ക്കാടിയിൽ നിന്നും 29 ഗ്രാം MDMA KL 14 Q 1267 Alto കാറിൽ കടത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നതിനിടയിൽ മഞ്ചേശ്വരം ഇൻസ്പെക്ടർ ഓഫ് പോലീസ് മെൽസൺ ജോസഫും SI Ratheesh കോപ്പിയും senior civil police officer driver ഷുക്കൂറും പ്രകാശ് എന്നിവർ ചേർന്നാണ് വ്യാഴാഴ്ച വൈകിട്ട് പൈവള്ളികയിൽ വെച്ച് മയക്കുമരുന്ന് വേട്ട നടത്തിയത്. പ്രതികൾ സഞ്ചരിച്ച കാറും കസ്റ്റഡിയിലെടുത്തു. 3.49 കിലോഗ്രാം MDMA-യും 96.96 ഗ്രാം കൊക്കൈനും പേസ്റ്റ് രൂപത്തിലുള്ള ലഹരി മരുന്നും 8 ലഹരി ഗുളികകളും പത്യാടിയിലെ വീട്ടിൽ വെച്ച് പിടിച്ചെടുത്തിരുന്നു. അസ്കർ അലിയുമായി ബന്ധമുള്ള ആളുകളെ പിടികൂടാൻ കഴിഞ്ഞ ഒരാഴ്ചയായി കാസർഗോഡ് ജില്ലാ പോലീസും പ്രത്യേകിച്ച് മഞ്ചേശ്വരം പോലീസും ഊണും ഉറക്കവും ഒഴിഞ്ഞ് വലിയ രീതിയിലുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് അസ്കർ അലിയുമായി ബന്ധമുള്ള 4 യുവാക്കൾ കാറിൽ സഞ്ചരിക്കുന്ന വിവരം മഞ്ചേശ്വരം പോലീസിന് ലഭിക്കുന്നത്. തുടർന്നുണ്ടായ പോലീസ് നടപടികളിലൂടെയാണ് 4 യുവാക്കളെയും മഞ്ചേശ്വരം പോലീസിന് പിടികൂടാൻ സാധിച്ചത്. ഇനി മഞ്ചേശ്വരം പോലീസ് പിടികൂടിയ ഈ യുവാക്കളുടെ വിവരങ്ങൾ പങ്കുവെക്കുകയാണ്. 20, 21, 22, 29 വയസ്സുള്ള ഈ 4 യുവാക്കളും മയക്കുമരുന്നിന് അടിമകളാണ്. ഇവർ ഒരേ സമയം ഉപയോഗിക്കുകയും വിൽപ്പന നടത്തുകയും ചെയ്യുന്ന യുവാക്കളാണ്. ഇനി പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം, അതായത് ഈ യുവാക്കളുടെ വയസ്സ് 20, 21, 22. ആ മൂത്തതിനെ നമ്മൾ ഒന്ന് മാറ്റിവെക്കാം, അത് എവിടെയെങ്കിലും പോയി തൊരട്ടെ. 29 വയസ്സായിട്ടും ഈ കുട്ടികളെ 21 വയസ്സും 22 വയസ്സുള്ള കുട്ടികളോടൊപ്പം ലഹരി മരുന്ന് വിൽക്കാനും ഉപയോഗിക്കാനും ഇറങ്ങിയ ആ 29 വയസ്സുള്ള ആ മനുഷ്യൻ ഒരു ദയയും അർഹിക്കുന്നില്ല. ഈ 21, 22, 23 വയസ്സുള്ള യുവാക്കളെ ഉപയോഗിച്ചാണ് ഉപഭോക്താക്കളെ കണ്ടെത്തുന്നത്. അതായത് ഈ 3 യുവാക്കൾ മുഖേന ഇവരുടെ സുഹൃത്തുക്കൾക്കും, അതായത് ഇവർ വിൽപ്പന നടത്തിയിരിക്കുന്നത് എല്ലാം ചെറിയ ചെറിയ കുട്ടികൾക്കാണ്. അതായത് 18 വയസ്സ് മുതൽ 20, 23 വയസ്സുള്ള ആളുകൾക്കാണ്. ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇതിൽ 2 യുവാക്കൾ മയക്കുമരുന്നിന് അടിമയായിരിക്കുന്നത് 19 വയസ്സിന് ശേഷമാണ്. ഒരു കുട്ടി മാത്രമാണ് 16 വയസ്സ് മുതൽ ലഹരി രുചിച്ചു തുടങ്ങിയത്. 16 വയസ്സ് മുതലാണ് ലഹരി രുചിച്ചു തുടങ്ങിയത്. ബാക്കി 2 പേരും 19 വയസ്സിന് ശേഷമാണ് ലഹരി മരുന്നിന് അടിമയായിരിക്കുന്നത്. അപ്പോൾ ചിന്തിക്കുക, എത്രമാത്രം ഗുരുതരമാണ്. 16 വയസ്സ് മുതൽ ലഹരി ലഭിച്ചവരാണ് ഇവരൊക്കെ. മാത്രമല്ല, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അത്യാവശ്യ ചുറ്റിക്കളി.
ഒരു യുവാക്കൾക്കുണ്ടാകുന്ന അത്യാവശ്യം ചുറ്റിക്കളിയൊക്കെ ഇവരുടെ ഇൻസ്റ്റാഗ്രാമിൽ നിന്നും കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഈ പിടിക്കപ്പെട്ട യുവാക്കളുടെ രക്ഷിതാക്കൾ കിടന്ന് അലറുന്നുണ്ടാകും, കിടന്ന് കരയുന്നുണ്ടാകും. നാളിതുവരെ തൻ്റെ മകൻ എങ്ങനെയാണ് പോകുന്നതെന്ന്, തൻ്റെ മകൻ എങ്ങനെയാണ് സഞ്ചരിക്കുന്നതെന്ന്, എന്ത് ലഹരിയാണ് ഉപയോഗിക്കുന്നതെന്ന് ചോദിക്കാൻ ധൈര്യമില്ലാത്തവരാണ് ഇന്ന് പോലീസ് പിടികൂടിയപ്പോൾ കിടന്ന് കാറുന്നത്. ഈ ഒരു ദുരന്തം ഈ നാല് യുവാക്കളുടെ കുടുംബത്തിന് മാത്രമാണെന്ന് കരുതരുത്. നാളെ നിങ്ങളുടെ വീടുകളിലും ഈ ദുരന്തമുണ്ടാകാം. ഞങ്ങൾ നേരത്തെയും പല വാർത്തകളിൽ പറഞ്ഞതാണ്, കുട്ടികൾ ഉപയോഗിക്കുന്ന ഇൻസ്റ്റാഗ്രാം, അവരുടെ വാട്സപ്പ്, അവരുടെ സാമൂഹ്യ മാധ്യമങ്ങളൊക്കെ നിങ്ങൾ നിരീക്ഷണ വിധേയമാക്കണം. കുട്ടികൾ വൈകി വന്നാൽ നിങ്ങൾ എന്തുകൊണ്ട് വൈകി എന്ന് ചോദിക്കാൻ ഉണ്ടാക്കിയ രക്ഷിതാക്കൾക്ക് ധൈര്യം വേണം. റോഡിൽ കറങ്ങിത്തിരിഞ്ഞ് അർദ്ധരാത്രി കയറി വന്ന് ഏത് സമയം കിടക്കാനുള്ള സത്രമല്ല വീടെന്ന് നിങ്ങളെ കുട്ടികൾക്ക് നിങ്ങൾ പറഞ്ഞു നൽകണം. ഇനി എത്ര എത്ര 21-കാരും 22-കാരും പോലീസിൻ്റെ പിടിയിലകപ്പെടാനുണ്ട്. നാളെ നിങ്ങളുടെ പെൺമക്കളെ കല്യാണം കഴിച്ചു കൊടുക്കേണ്ടത് ഈ ലഹരി അടിച്ചു നടക്കുന്ന ഈ യുവാക്കൾക്കാണെന്നുള്ള ഒരു ബോധ്യം നിങ്ങൾക്കുണ്ടാവണം. നിങ്ങളുടെ പെൺമക്കൾ ഇത്തരം ആളുകളുടെ കൈകളിൽപ്പെട്ടാൽ എന്തായിരിക്കും അവരുടെ ജീവിതം എന്നുകൂടി നിങ്ങൾ ഓർക്കുക. ഈ വിപത്തിനെതിരെ ചെറുവിരൽ പോലും അനക്കാൻ സാധിക്കാത്ത രാഷ്ട്രീയക്കാരും ക്ലബ്ബുകളും നാട്ടിലുള്ള സംഘടനകളും ഈ നാടിനെ ഈ രീതിയിലേക്ക് മാറ്റാൻ വലിയ പങ്ക് വഹിച്ചവരാണ്. ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ലത്തീഫ് ഉപ്പളയാണ്. ഞാൻ ബുർഹാൻ തളങ്കര. നന്ദി, നമസ്കാരം.